നമസ്കാരം. ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് ഹോബികളാണ്. 13-ാം നൂറ്റാണ്ടിൽ ഉപയോഗിച്ചിരുന്ന ഹോബിൻ എന്ന വാക്കിൽ നിന്നാണ് ഹോബി എന്ന പദമുണ്ടായത്. കുഞ്ഞിക്കുതിര എന്നാണ് അതിൻ്റെ അർത്ഥം. ഇംഗ്ലണ്ടിൽ കുട്ടികൾക്ക് കളിക്കാനുള്ള മരക്കുതിരയെ ഹോബി ഹോഴ്സ് എന്ന് വിളിക്കുന്നു. പിന്നീട് വിനോദങ്ങളെല്ലാം ഹോബി എന്ന് അറിയപ്പെടാൻ തുടങ്ങി. നിങ്ങളെ ഇന്ന് പരിചയപ്പെടുത്തുന്ന ഹോബി മുറ്റത്ത് ഒരു മീൻകുളമാണ്. പുരാതന കാലം മുതലേ മനുഷ്യർ മത്സ്യം വളർത്താൻ ആരംഭിച്ചിരുന്നു. പ്രാചീന ഈജിപ്തിലും റോമിലുമൊക്കെ മനുഷ്യർ മീനുകളെ വളർത്തിയിരുന്നതിന് ചരിത്രരേഖകളുണ്ട്. എന്നാൽ ഇന്നത്തെ പോലെ വിനോദത്തിനായിരുന്നില്ല അത്, മറിച്ച് ആരാധനയ്ക്കായിരുന്നു. വിനോദത്തിനും അലങ്കാരത്തിനുമായി മത്സ്യം വളർത്തൽ തുടങ്ങിയത് ചൈനക്കാരാണ്. AD 10-ാം നൂറ്റാണ്ടിൽ കാർപ്പ് ഇനത്തിൽപ്പെട്ട ഒരിനം ചുവന്ന മത്സ്യത്തെയാണ് ചൈനക്കാർ ആദ്യം വളർത്തിയത്. നമ്മുടെ ഗോൾഡ് ഫിഷിൻ്റെ മുൻഗാമികളായിരുന്നു ആ ചുവന്ന ഇനം മീനുകൾ. 19-ാം നൂറ്റാണ്ടിലാണ് അലങ്കാര മത്സ്യം വളർത്തൽ ലോകം മുഴുവൻ ആരാധകരുള്ള ഒരു ഹോബിയായി മാറിയത്. ഇന്ന് കോടികൾ മറിയുന്ന വ്യവസായം കൂടിയാണ് അലങ്കാര മത്സ്യ വളർത്തൽ. വീട്ടുമുറ്റത്ത് കുളമുണ്ടാക്കി അക്വേറിയത്തിലും അലങ്കാര മത്സ്യങ്ങളെ വളർത്താം. വെള്ളം നിറയ്ക്കാവുന്ന ചില്ലുകൂടാണ് അക്വേറിയം. അക്വേറിയം കിട്ടിയാൽ നന്നായി കഴുകി വൃത്തിയാക്കിയ ചരലോ മണലോ മാർബിൾ തുണ്ടുകളോ അടിവശത്തു നിരത്തണം. ടാങ്കിൽ വെള്ളം നിറയ്ക്കണം. അതിനുശേഷം ക്ലോറിൻ പോലുള്ള രാസവസ്തുക്കൾ ഉള്ളതിനാൽ പൈപ്പ് വെള്ളം ഒഴിവാക്കണം. ചെടികൾ, അലങ്കാര വസ്തുക്കൾ എന്നിവ മണലിൽ ഉറപ്പിക്കാം. സാവധാനം വെള്ളമൊഴിച്ച് ടാങ്ക് നിറയ്ക്കുക. ജലനിരപ്പ് മുകളറ്റത്ത് നിന്ന് 1 ഇഞ്ച് അല്ലെങ്കിൽ 2 ഇഞ്ച് താഴ്ന്നു നിൽക്കണം. അതായത് തുളുമ്പ നിൽക്കരുത്. വെള്ളം തെളിഞ്ഞ ശേഷം മത്സ്യമുള്ള പാത്രം വെള്ളത്തിൽ ഇറക്കി വെക്കാവൂ. പാത്രത്തിലെയും ടാങ്കിലെയും വെള്ളത്തിൻ്റെ ചൂട് തുല്യമാകാനാണിത്. അക്വേറിയത്തിൽ വേണ്ടത്ര ചെടികളുണ്ടെങ്കിൽ വെള്ളം എല്ലാ ദിവസവും മാറണമെന്നില്ല. അമിതമായ തീറ്റയും മീനുകൾക്ക് കൊടുക്കരുത്. Gold fish, sucker, fighter, angel fish തുടങ്ങിയ മത്സ്യങ്ങളെയൊക്കെ അക്വേറിയത്തിൽ വളർത്താവുന്നതാണ്. പരസ്പരം പോരടിക്കുന്ന മീനുകളെ ഒരുമിച്ച് ഇടരുത്. മീനുകൾക്ക് വിശ്രമിക്കുവാൻ ഇരുട്ട് ആവശ്യമാണ്. അതുകൊണ്ട് അക്വേറിയത്തിലെ ബൾബ് ഇടയ്ക്കിടയ്ക്ക് അണയ്ക്കുന്നത് നല്ലതാണ്. നല്ലൊരു കുളമുണ്ടെങ്കിൽ കഴിക്കാൻ ഉപയോഗിക്കുന്ന പലതരം മീനുകളെയും നമുക്ക് വീട്ടിൽ വളർത്താം. അലങ്കാര മത്സ്യങ്ങളെ വളർത്തുന്നതിനേക്കാൾ സ്ഥലം ഇതിനാവശ്യമായി വരും. കാർപ്പ്, തിലോപ്പിയ, പുൽമീൻ, സിൽവർ മീൻ തുടങ്ങിയ ഇനങ്ങളെയൊക്കെ വീട്ടുവളപ്പിൽ ഉള്ള കുളത്തിൽ വളർത്തിയെടുക്കാവുന്നതാണ്. ഇത് അക്വേറിയം, അതായത് അലങ്കാര മത്സ്യ വളർത്തൽ, ഭക്ഷ്യ വിഭവത്തിന് ഉതകുന്ന മീനുകൾ, ഇവയെ വളർത്തുന്ന ഒരു ഹോബിയെ പറ്റിയുള്ള ചെറിയ വിവരമാണ് ഇത്. ഇത്ര മാത്രം. നന്ദി, നമസ്കാരം.